ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ആരാധനത്തെ നാണിക്കാണ്. കൂടെ നമ്മളെ അക്കുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഷോപ്പ് പിന്നെ പണി കഴിഞ്ഞതിന് ശേഷം, നോമ്പിന് പണി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ ഞങ്ങളോട് ചോദിച്ചു, ആ എന്താണ്, എന്താ അടിപൊളി ഇരിക്കണല്ലോ, എന്താ വർക്ക്, ആരാ ഈ വർക്ക് ചെയ്ത് നല്ല അടിപൊളി ഇരിക്കണേ, സൂപ്പർ ഇരിക്കണ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ പറഞ്ഞു, പിന്നെ ദുബായിലുള്ള നമ്മുടെ അലിവാജിന്റെ MCA group, MCA tech service ഓല് ചെയ്താണ് പറഞ്ഞു. അപ്പോൾ ഓല് പിന്നെ പിന്നെ സാരഥികളോട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓലോട് ചോദിച്ചു നോക്കാം, ഇങ്ങനെ വർക്കുകൾ ഇനി ഒരുപാട് ആൾക്ക് ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഓലോട് ചോദിച്ചു നോക്കാം നമുക്ക്. പിന്നെ അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങൾ
പിന്നെ
എന്തൊക്കെ വർക്കുകൾ ഏറ്റെടുക്കും, പിന്നെ എന്തൊക്കെ വർക്കുകൾ ചെയ്ത് കൊടുക്കും എന്ന് പറഞ്ഞേ.
ഇതുപോലെ ഫിറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കും, അതുപോലെ റിനോവേഷൻ, MEP, AMC സംബന്ധമായ എല്ലാ വർക്കും ചെയ്തു.
ചെയ്ത് കൊടുക്കും.
പിന്നെ ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ടല്ലോ, കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ധൈര്യമായി വിളിക്കാൻ. നമ്മുടെ നാനിക്ക് ഗ്യാരണ്ടിയാണ് പോലെ.
അപ്പോ പിന്നെ ഇങ്ങനെ ഷോപ്പ് അടിച്ചു പൊളിച്ച് മണവാട്ടിയായി കൊടുക്കാന് ഞാൻ അവരെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ദുബായിലുള്ള MC ഗ്രൂപ്പിന്റെ കോൺടാക്ട് നമ്പർ. അപ്പൊ അതിൽ ബന്ധപ്പെടുക. ഓക്കെ.